ഹലോ, ആരൊക്കെയുണ്ട്? ഇന്ന് ഫിൽറ്റർ ഇല്ലേ? ഇന്ന് ഫിൽറ്റർ ഇല്ല, യഥാർത്ഥ മുഖം എൻ്റെ. ആരൊക്കെയാ ഉള്ളത് പറയൂ. Hello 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 hello. ഇന്നലെ ഒന്നും ഞാൻ വന്നില്ല ലൈവിൽ. ലൈവിൽ വന്നിട്ടുണ്ട് ആരോ ഒന്നും പറയാത്തതുകൊണ്ട് ഞാൻ ഇന്നലെ വന്നില്ല. അപ്പം ഇന്ന് വന്ന് നോക്കി ആരെങ്കിലും ഉണ്ടാവുമോ? പിന്നെ നല്ല മഴയല്ലായിരുന്നു ഇന്നലെ രാവിലെ. മഴ ഉണ്ടായി, ഉച്ചയ്ക്ക് ശേഷമൊന്നും മഴയില്ല. ഇന്നും അങ്ങനെ മഴയില്ല. ആരാ വന്നേ? ഹലോ, ആര് വന്നു? ആര് വന്നു? ആ പോയി, വന്ന് അതേപടി ഓടി. ആരാണ് വന്നത് പറയൂ കുട്ടിയെ. കറണ്ട് വന്നു. ഇവിടെ ഒന്നും കരണ്ടില്ല. കൽബിൻ്റെ തീരത്ത് നിന്ന് കൂടിലൊരുക്ക്. ആരാ വന്നേ പറയൂ. ഒരു ഹായ് എങ്കിലും വിടൂ. പോയോ? ആരുമില്ലേ? 2 മണിക്ക് ആരോ ലൈക്ക് ചെയ്യുന്നുണ്ട്. 2 മണിക്ക് ആരുമില്ലേ? ആ വേണ്ട, അതൊരു ബട്ടൺ നക്കിയാട് അങ്ങ് പോയി. ഗ്ലാമർ കൂട്ടാൻ പറ്റുന്നില്ല, ഗ്ലാമർ കൂട്ടാൻ പറ്റുന്നില്ല. ഗ്ലാമർ സെറ്റിങ്സ് ഇല്ല. Touch on.
ഗ്ലാമർ കൂട്ടുന്ന സെറ്റിങ്സ് ഒന്നുമില്ല. ആരൊക്കെ വന്ന് പറയൂ, എന്നിട്ട് വേണം കാര്യങ്ങൾ പറയാൻ. പറയാൻ. ആരാ വന്നേ? ആരും വന്നില്ലേ? വന്നവരൊക്കെ പറയൂ. ഇതെന്താ ആരും ഒന്നും മിണ്ടാത്ത? ഫിൽറ്റർ സെറ്റിങ്സ് കാണുന്നില്ലല്ലേ? ഇല്ലേ, ഫിൽറ്റർ സെറ്റിങ്സ് കാണുന്നില്ല. HCB 3 hello, hi hi. എവിടെ സ്ഥലം എവിടെയാ? HCBന്റെ പേരെന്താ? ചാനൽ നെയിമാണോ HCB? ആരോ ഒന്നൊരു ലൈക്ക് ചെയ്തതിന് അതും പോയി. Tell me non stop, tell me in 10 minutes non stop. ആളുകൾ വരട്ടെ, പറയാം. ആകെ രണ്ടുപേരേ ഉള്ളൂ. അതിലൊരാൾ ലൈക്ക് ചെയ്തിട്ട് അത് തിരിച്ചെടുത്ത് പോയി. You from? Person. മൂന്ന് പേരുണ്ട്. എൻ്റെ ചെടി ഉണങ്ങിപ്പോയി കണ്ടോ? അത് ഉണങ്ങിപ്പോയി. വൈ?
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ആരും വരുന്നില്ല. വാ, എല്ലാവരും വാ, എല്ലാവരും കടന്നു വരൂ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? പോയോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ആ, Diya cook house hi, daily vlogs Shifa hi, like to. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? മഴ ഉണ്ടോ അങ്ങോട്ടൊക്കെ? മഴയുണ്ടോ? എൻ്റെ പുതിയൊരാൾ ഫുഡ് കഴിച്ചില്ല, ഞാൻ കഴിച്ചില്ല, കഴിക്കാനാവുന്നേ ഉള്ളൂ. പുതിയൊരാൾ നമുക്ക് സബ് ചെയ്ത് കഴിഞ്ഞാൽ അതെനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾ അഥവേ പുതിയ ചാനലുള്ള ആൾക്കാർ നമ്മളെ സബ് ചെയ്യുകയാണെങ്കിൽ ഒരു കമൻറ്റ് കൂടി ഇട്ടാൽ നിങ്ങൾ എനിക്ക് തിരിച്ച് സബ് ചെയ്യാൻ പറ്റും. മറ്റാന്നേരം നിങ്ങൾ സബ് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റുന്നില്ല, നോട്ടിഫിക്കേഷൻ വരുന്നില്ല സബ് ആരാ പുതിയ ചെയ്തതെന്നുള്ളത്. അങ്ങനെ അവർക്ക് തിരിച്ച് സബ് ചെയ്യായിട്ട് അവരെന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ആൻസർ സബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ടുണ്ട്. ഇന്ന് മഴയില്ല. ഓക്കേ, ഇവിടെ ഇല്ല. ഇന്നലെ രാവിലെ ആയിട്ട് പെയ്ത, പിന്നെ പെയ്തിട്ടില്ല. ഒക്കെ ഫുള്ള് വെയിലായി കണ്ടോ, വെയിലത്ത് വാടിയ ചെടികളെ കണ്ടോ. മഴയില്ലാത്തതുകൊണ്ട് അലക്കൽ കടന്നു. Daily in daily. അപ്പോൾ ആരെങ്കിലും ചാനലുള്ള ആൾക്കാർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് കൂടി ഇട്ടാൽ കുറച്ച് ഉപകാരമായിരിക്കും. അപ്പം തിരിച്ച് നമുക്കും അവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും. മറ്റാന്നേരം എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല ആരാ ചെയ്തതെന്നുള്ളത്, അതെന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. അങ്ങനെ നോട്ടിഫിക്കേഷൻ വരാത്ത ആദ്യമൊക്കെ വരുത്തുണ്ടായിരുന്നു. ചാനൽ തുടങ്ങിയ സമയത്ത് പുതിയ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇന്ന ആളാ ചെയ്തതെന്നുള്ളത് നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. ഇപ്പം അത് വരുന്നില്ല. തിരിച്ചും ഓക്കെ, അതൊക്കെ ചെയ്യും. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ തിരിച്ച് വലിയ വലിയ യൂട്യൂബേഴ്സിനെ ഞാനാര് എന്താ പറയുക, അങ്ങനെ ഇതാകില്ല. ചില വീഡിയോസ് കാണുന്നല്ലാതെ അവർ തിരിച്ചെന്തായാലും നമുക്ക് ചെയ്യലുണ്ടാവില്ല, അത് ഉറപ്പാണ്.
അങ്ങനെ പ്രഗത്ഭരായ രണ്ട് വ്യക്തികളെ ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് നമ്മൾ ചാനലൊക്കെ പറഞ്ഞു കൊടുത്ത് അവരെ ചാനൽ അന്നേരം തന്നെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കാണിച്ചു കൊടുത്തു. പക്ഷെ അവർ തിരിച്ചൊരു റീപ്ലൈ ഇല്ല. ഒന്നെൻ്റെ നാട്ടുകാരനെ കുറച്ച് ഉള്ളിലേക്കാണ്, ഒന്ന് പിന്നെ കണ്ണൂരാണ്. ആ കണ്ണൂരാണ്. ദിയ കുക്ക് ഹൗസ് വെറൈറ്റി ഫുഡുകളുണ്ടോ? അപ്പം അതാണ് പറയാൻ കാരണം. ഇന്നലെ മെനിഞ്ഞാന്ന് എനിക്ക് ആരോ ഒന്ന് സബ് ചെയ്തിട്ടുണ്ട്. സബ് ചെയ്ത് ഒരു 2 മണിക്കൂർ ഉണ്ടായിരുന്നപ്പോൾ അവനെ കാണുന്നില്ല. ഇന്ന് രാവിലെ അതുപോലെ തന്നെ ഒരാൾ സബ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നേരം പിന്നെ അത് കാണുന്നില്ല. ഉണ്ടല്ലോ. എന്തായാലും ഞാൻ കഴിക്കാൻ വരുന്നുണ്ട് വെറൈറ്റി ഫുഡുകൾ. എൻ്റെ പെങ്ങളെ നല്ലോണം കുക്ക് ചെയ്യും. ചൈന ഇപ്പം വിളിക്കണ്ട. കോള് കോള് കണ്ടാൽ മതി. ഓക്കെ, കണ്ട് ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമാണ്, പക്ഷെ മടിയാണ് ഭയങ്കര. അങ്ങനെ യൂട്യൂബ് നോക്കിയിട്ട് കുറേ റെസിപ്പിയൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ഞാൻ വയനാടുള്ള സമയത്ത് ഒന്ന് രണ്ട് റെസിപ്പി ഞാനതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചിക്കൻ ബീഫ് കറി ഉണ്ടാക്കുന്നത്, പിന്നെ വേറെ ഏതൊരു കറി, അങ്ങനെ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. Recipe send me. Okay, ഉണ്ടെങ്കിൽ സെൻഡ് ചെയ്യാം. എൻ്റെ വൈഫിനോട് ചോദിച്ചു നോക്കട്ടെ റെസിപ്പി എന്തൊക്കെ. അപ്പം പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇതാണ് മെയിൻ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊരു കമൻറ്റ് കൂടി ഇടുക, അല്ലെങ്കിൽ ആരാ സബ്സ്ക്രൈബ് ചെയ്തതെന്നുള്ളത് എനിക്ക് അറിയാൻ പറ്റത്തില്ല. വെച്ചാൽ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ നോട്ടിഫിക്കേഷൻ വരുന്നില്ല അവർക്ക്. അങ്ങനെയാണെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ ഒരു കമൻറ്റ് കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അവരെന്ത് ചെയ്യാം, തിരിച്ചും സപ്പോർട്ട് ചെയ്യാം, തിരിച്ചും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. മറ്റാന്നേരം അവർ സബ്സ്ക്രൈബ് ചെയ്ത് അവർ പോയി കഴിഞ്ഞാൽ ആരാന്നുള്ളത് നമുക്ക് പറയില്ല. അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കളെ, അവരെ സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ട്. അപ്പോൾ ഏതോ ഒരു വീഡിയോ കണ്ടിട്ടൊന്ന് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും ഉപകാരമായിരിക്കും. Okay, bye. Okay, വന്നവരൊക്കെ ഫുഡ് കഴിച്ചോ?
അല്ലാതെ നമുക്ക് തിരിച്ച് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല അവർ. അപ്പോൾ അവർ നമ്മളെ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ എന്താ വരാത്തതെന്നുള്ളത് എനിക്കറിയില്ല. പുതിയ ആൾക്കാർ, ചാനൽ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊരു വീഡിയോ കണ്ട് ഏതായാലും ഷോർട്ടോ അല്ലെങ്കിൽ ലോങ് വീഡിയോ, ലോങ് ഷോർട്ട് കണ്ടാലും മതി. എന്നിട്ട് അതിലൊരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കവരെ തിരിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഒക്കെ ചെയ്യാം. വേറെ എന്നാ വിശേഷം? ആരെയും കാണുന്നില്ല. വന്ന് അന്ന് ഏണ്ട് നോക്കി എല്ലാവരും പോയി കളിയാണ്. നമ്മളെ പിടിക്കുന്നില്ല ആർക്കും. എല്ലാവരും വരുന്നുണ്ട്, പക്ഷേ വന്ന് എല്ലാവരും അങ്ങ് പ്ലിങ്കായി പോവുക. ഞാനും കാണുന്നുണ്ടോ? കറണ്ട് വന്നോ? കറണ്ട് വന്നോ? കറണ്ടില്ല ഇവിടെ. രാവിലെ പോയി കയറി ഇതുവരെ കറണ്ട് വന്നില്ല. കണ്ടാ ചിരി തൊണ്ട് കരള് ബാപ്പ വെക്കുന്ന വരുന്നുണ്ട് കണ്ടോ? ഫുള്ള് വെയിലാണ്ടല്ലേ, പറമ്പിലൊക്കെ വെയിലാണ്, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പം എന്റെ ചെടികളൊക്കെ റെഡിയായി കിട്ടും. പഠിച്ചോനെ, വെയിൽ തന്നാൽ നല്ല ഇതാവുണ്ടോ. നമ്മളൊരു ഫ്രണ്ട് തന്നൊരു ചെടിയായിരുന്നു. ഇതിൽ പൂവുണ്ടായിരുന്നു, ഇപ്പം പൂണ്ടാന്ന്. ഇതും പൂവുണ്ടാന്ന്. ഇത് ഞാൻ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനം കേട്ടോ. അത് വയനാട്ടിൽ നിന്ന് റോഡ് സൈഡിൽ നിന്ന്, റോഡ് സൈഡല്ല, റൂമിന്റെ തൊട്ട മുന്നിലുള്ള വീട്ടിന്റെ ഡ്രൈനേജിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗി കണ്ടിട്ട് എടുത്തതാണ്. അത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ പിന്നെ ഓരോ വീട്ടിൽ പോയിട്ട് ഇരക്കുന്നതാണ്. ഇതൊക്കെ ചട്ടി, ചട്ടിയോ ചട്ടി. ഇതൊന്നായിട്ട് നശിച്ചു പോയി. ആ അടക്കയുണ്ട് പറക്കാൻ മോനെ, അടക്ക പറക്കാനുണ്ടോ? അടക്ക പറക്കാനുണ്ട്. കറണ്ട് വന്നോ? ചൂച്ചു തന്നെ ചോറും ഞാൻ വിളിക്കുന്നുണ്ട്.
ഇന്ന് ആരെയും കാണുന്നില്ല. 2 മണിയാണ് ഇന്ന് കറണ്ട് വരാമെന്ന് പറഞ്ഞത്. പക്ഷെ 2 മണിയായിട്ടും കറണ്ടില്ല, വന്നിട്ടില്ല. അപ്പോൾ ആരെയും ഞാൻ കാണുന്നില്ല. അപ്പം പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, പുതിയതായിട്ട് ആരെങ്കിലും ചാനലിലുള്ള ആൾക്കാർ ആര് സബ് ചെയ്താലും ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവരോടൊരു നന്ദി പറയാം നമുക്ക്. ചാനലില്ലാത്ത ആൾക്കാർ സബ് ചെയ്യുകയാണെങ്കിൽ അവരോട് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവർക്കൊരു നന്ദി ഞാൻ എപ്പോഴും പറയും, അല്ലെങ്കിൽ നന്ദി പറയും. പക്ഷെ നിങ്ങളാണ് നമ്മളെ വളർത്തുന്നത്. ചാനലുള്ള ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അവരെ തിരിച്ച് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. മറ്റേ അന്നേരം എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, അത് പറയാനാണ് വന്നത്. അപ്പം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഫുഡ് കഴിക്കട്ടെ, ഫുഡ് കഴിക്കാൻ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ okay, bye bye, see you. 58. Okay.